കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോ അല്ലേ, അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വേണമെങ്കിൽ ഈ വീഡിയോ കരുതാം. കാരണം ഞാൻ ഇന്നലെ യാത്ര ചെയ്ത അതേ വഴിയിലൂടെ വീണ്ടും ഇന്നും യാത്ര ചെയ്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കണ്ട ആ പശുക്കളല്ലേ, ആ പശുക്കളെ വീണ്ടും കാണുവാൻ വേണ്ടിയാണ്. ആ കറുപ്പും വെളുപ്പും നിറത്തിലുള്ള അനേകം പശുക്കളെയാണ് ഞാനവിടെ കണ്ടത്. എങ്ങനെയാണ് ഇത്രയും കൂട്ടം പശുക്കൾ, ഒരേ തരത്തിലുള്ള ഒരു കൂട്ടം പശുക്കൾ അങ്ങനെ എത്തിയത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു യാത്രയായിരുന്നു. പക്ഷേ ഇന്നെൻ്റെ കൂടെ സന്യയും ശിവും ജിയാനയും ഇല്ല. കാരണം എന്താ വെച്ചാൽ അവർ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവർക്ക് ഇന്നലെ ഇവിടെ പബ്ലിക് ഹോളിഡേ ആയിരുന്നു. ആ പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ടായിരുന്നു ഇന്നലെ എൻ്റെ കൂടെ എത്തിയത്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും നിൽക്കുന്ന മരങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നമ്മുടെ നാട്ടിലെ ജൂക്കാലി മരങ്ങൾ, അക്യൂഷ്യ മരങ്ങളല്ലേ, അതിൻ്റെ ഏകദേശം ആ ഒരു തരത്തിൽ വരുന്ന ഒരു മരമാണ് ഈ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ച ആ സ്ഥലത്തെത്തി. ഭാഗ്യത്തിന് നോക്കിക്കേ, ആ പശുക്കളൊക്കെ ഇങ്ങനെ നിര നിരയായിട്ട് ഇങ്ങനെ ഒരു വരിയായിട്ട് വളരെ അടുക്കും ചിട്ടയോടും കൂടി ഇങ്ങനെ നടന്ന് മുന്നോട്ടിങ്ങനെ നീങ്ങുകയാണ്. ഇനി ഇത് ഏത് ഇനത്തിൽപ്പെട്ട പശുവാണെന്ന് അറിയണ്ടേ? ഇത് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ എന്ന ഇനത്തിൽപ്പെട്ട ഒരു പശുവാണിത്. ഇത് ആയിരത്തി എണ്ണൂറിൻ്റെ മധ്യത്തിൽ നെതർലാൻഡ്സിൽ നിന്നാണ് ഇതിനെ ഓസ്ട്രേലിയയിൽ കൊണ്ടുവന്നത്. ഈ ഇനത്തിൽപ്പെട്ട പശുക്കൾ കണ്ടല്ലോ, ഒരു വളരെ വലിയൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്രതിദിനം ഇതിന് മുപ്പത് ലിറ്റർ പാല് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പശുക്കളാണ്. ഇതിൻ്റെ പീക്ക് ടൈമിലാണ്. അല്ലാതെ ആവറേജ് എടുക്കുവാണെങ്കിൽ ഒരു ഇരുപത്തി അഞ്ച് ലിറ്റർ വരെ പാൽ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പശുക്കളാണിത്. ദേ ഈ വരുന്ന രണ്ടവന്മാരെ കണ്ടില്ലേ, ഇവന്മാരുടെ വിചാരമുണ്ടല്ലോ ഇവന്മാരാണ് ഈ പശുക്കളെ മുഴുവൻ നിയന്ത്രിക്കുന്നതെന്നാണ്. പിന്നിൽ വരുന്ന ആളല്ലേ ഇദ്ദേഹം ഈ പശുക്കളെ മുഴുവൻ ആ ഫാമിൽ നിന്നും നേരെ മുകളിൽ ഒരു മിൽക്കിംഗ് ഏരിയ ഉണ്ട്, ഈ മിൽക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് വൈകുന്നേരത്തേക്കുള്ള കറവയല്ലേ, ആ കറവയ്ക്ക് വേണ്ടിയാണ് ഈ മിൽക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഇതിനെ നേരെ തിരിച്ച് ഇദ്ദേഹം ഈ ഫാമിലേക്ക് തന്നെ തിരിച്ചു വിടും. ഇതേ ഇദ്ദേഹം ഈ ഓടിക്കുന്ന വണ്ടിയില്ലേ, ഇതിൻ്റെ പേരാണ് കോട്സ് ബൈക്ക്. ഇത് നമുക്ക് ന്യായമായിട്ട് സ്പീഡിലൊക്കെ പോകാൻ കഴിയുന്ന ഒരു ബൈക്കാണ്. ഇങ്ങനെയാണ് ഓസ്ട്രേലിയയിൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പശുക്കളെ ഫാമിൽ വളർത്തുന്ന ഒരു രീതി. അങ്ങനെ ഞാൻ ആ പശുക്കളെ വളർത്തുന്ന രീതികളെല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ താമസിക്കുന്ന വന്താഗിയിലേക്ക് നേരെ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. ഇനിയും വേറൊരു നല്ല വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.